അഞ്ചര വയസ്സുകാരിക്കു നേരെ പ്രകൃതി വിരുദ്ധ പീഡനം. മധ്യവയസ്കനെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. താനാളൂർ സ്വദേശി വാൽപ്പറമ്പിൽ ഹംസയെയാണ് താനൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
രണ്ടു മാസം മുമ്പ് പെരുന്നാളിന്റെ തലേദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അഞ്ചര വയസ്സുകാരിയായ പെൺകുട്ടിയെ പ്രതി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു.
ഹംസ എന്ന് പറയുന്ന ആള് രണ്ട് മാസം മുമ്പാണ് അയൽവക്കത്തുള്ള അഞ്ചര വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയരാക്കിയത്. ഈ സംഭവം നടന്നതിന് ശേഷം ഈ കുട്ടിക്ക് അടിവയറ്റിൽ വേദനയും മറ്റു കാര്യങ്ങളൊക്കെ വന്നു. ആ കുട്ടി വീട്ടുകാരോട് ഇങ്ങനെ സ്വകാര്യ ഭാഗങ്ങളിൽ വേദനയുണ്ടെന്ന് പറഞ്ഞ് വീട്ടുകാർ നാടൻ ചികിത്സയൊക്കെ നടത്തി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കാരണം എന്താണെന്നുള്ള അവർക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ആ വീട്ടുകാർ കുട്ടിയെ ഒന്നിച്ച് അവരുടെ ഒരു ബന്ധു വീട്ടിൽ പോയി. ബന്ധു വീട്ടിലുണ്ടായിരുന്ന ഈ സമപ്രായക്കാരിയായ വേറൊരു കുട്ടിയോടാണ് ഈ കുട്ടി വിവരങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ആ കുട്ടി വന്നിട്ട് ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളടുത്ത് വിവരം പറഞ്ഞു. രക്ഷകർത്താക്കൾ ആ കുട്ടിയെ വിശദമായിട്ട് ചോദിച്ചപ്പോൾ ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം ഇവിടെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് ഞങ്ങൾ കേസെടുത്തു. അതിന് മറ്റ് നടപടിയെല്ലാം പൂർത്തിയാക്കി. ഇന്നിപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാളെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. ഇയാൾ അയൽവാസിയാണ്
സംഭവത്തിന് ശേഷം പെൺകുട്ടി അസ്വസ്ഥത പ്രകടിപ്പിച്ചെങ്കിലും വീട്ടുകാർ അത്ര കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ പെൺകുട്ടി ബന്ധുവീട്ടിൽ ചെന്നപ്പോൾ സമപ്രായക്കാരിയായ മറ്റൊരു പെൺകുട്ടിയോട് കാര്യം പറയുകയും ആ കുട്ടി വീട്ടുകാരോട് പറയുകയും ചെയ്തതോടെയാണ് സംഭവം വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് വീട്ടുകാർ താനൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
കേട്ടോ. രണ്ട് മാസം മുമ്പ് പെരുന്നാളിൻ്റെ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. പെരുന്നാളിൻ്റെ തലേദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പോൾ അതിനുശേഷം കുട്ടി വീട്ടിൽ വന്നിട്ട് അതിൻ്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വേദനയും മറ്റുമൊക്കെ പറഞ്ഞ് വീട്ടുകാർ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കി എടുത്തുമൊക്കെ അതിൻ്റെ പ്രാഥമികമായിട്ട് ചികിത്സയൊക്കെ നടത്തിയിരുന്നു. അത് അന്നേരം ഒന്നും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് അതിൻ്റെ ബന്ധു വീട്ടിൽ ചെന്നപ്പോൾ ബന്ധു വീട്ടിലുണ്ടായിരുന്ന വേറൊരു ഇത് സമപ്രായക്കാരിയായ വേറൊരു കുട്ടിയോട് ഈ കുട്ടി അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ കുട്ടി ഈ രക്ഷകർത്താക്കളോട് പറഞ്ഞപ്പോഴാണ് ഈ വിവരം പുറത്തറിയുന്നത്. ഇങ്ങനൊരു സംഭവം നടന്നിട്ടാണ് ഈ കുട്ടിക്ക് സുഖമില്ലാതായതെന്നും സ്വകാര്യ ഭാഗങ്ങളിൽ വേദന വന്നതെന്നും ഈ ബന്ധുവായ കുട്ടി പറഞ്ഞതിന് ശേഷമാണ് വീട്ടുകാർ വിവരം അറിയുന്നത്. അപ്പോൾ വീട്ടുകാർ ഇന്നലെ വന്ന് പരാതി തന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കേസെടുത്തു.
രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്.
ആ കേസെടുത്തു കേസെടുത്തിട്ട് ഇന്ന് വൈകിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പ്രതിയെ പോക്സോ നിയമപ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. റിമാൻഡ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.